മറാത്ത സംവരണ പ്രക്ഷോഭത്തിൽ സ്തംഭിച്ച് മുംബൈ നഗരം. സമരാനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞതോടെ നഗരം വൻ ഗതാഗത കുരുക്കിലേക്ക് മുഖം കുത്തി. ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന് പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്നവരുടെ അന്ത്യശാസനം.
മറാഠ വിഭാഗത്തിന് OBC സംവരണം നൽകണമെന്ന ആവശ്യവുമായി നടത്തുന്ന സമരങ്ങളുടെ തുടർച്ചയാണ് മുംബൈയിൽ കണ്ടത്. ആസാദ് മൈതാനിൽ സമര നേതാവ് മനോജ് ജാരംഗെ പാട്ടീൽ ഇന്ന് നിരാഹാരം ഇരിക്കുന്നു. 5000 പേർക്ക് സമരത്തിൽ പങ്കെടുക്കാനുള്ള അനുമതിയാണ് മുംബൈ പോലീസ് നൽകിയത്. പക്ഷേ നഗരത്തിലേക്ക് ഒഴുകിയെത്തിയത് പതിനായിരക്കണക്കിന് പേർ. മൈതാനത്തിന് പുറത്തേക്കും സമരാനുകൂലികൾ ഇറങ്ങി വാഹനങ്ങൾ തടഞ്ഞു. 1500 പോലീസുകാരെയാണ് ക്രമസമാധാന പാലനത്തിനായി പ്രത്യേകം നിയോഗിച്ചത്. പക്ഷേ പലയിടത്തും പോലീസ് കാഴ്ചക്കാരായി. ഒരു ദിവസത്തെ സമരമാണ് അനുവദിച്ചതെങ്കിലും സമരം നീളാനും സാധ്യതയുണ്ട്. 3 ദിവസം മുമ്പ് മഹാരാഷ്ട്രയിലെ ജൽനയിൽ നിന്നാണ് മനോജ് ജാരംഗെ പാട്ടീൽ സമരയാത്ര തുടങ്ങിയത്. ചർച്ചയിലൂടെ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കണമെന്ന് സംസ്ഥാന സർക്കാർ അഭ്യർത്ഥിച്ചു. വരും നാളുകളിൽ ഉയരാൻ പോകുന്ന വലിയ പ്രതിഷേധങ്ങളുടെ ഒരു സാമ്പിൾ മാത്രമെന്നാണ് മനോജ് ജാരംഗെ പാട്ടീൽ ഇന്ന് മുംബൈയിൽ നടന്ന സമരത്തെ വിശേഷിപ്പിക്കുന്നത്. മുംബൈയിൽ നിന്നും വരുൺ വടശ്ശേരിക്കരയ്ക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, 24.